ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെപ്പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals beauty parlour, doctor tower, near bus stand, Chelakkara.
പാഞ്ഞാൾ ഗ്രാമീണ വായനശാലയിൽ ആരംഭിക്കുന്ന എം ടി പുസ്തക കോർണറിലേക്കുള്ള പുസ്തക സമാഹരണത്തിന്റെ ഉദ്ഘാടനം ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ പുസ്തകങ്ങൾ നൽകി നിർവഹിച്ചു.
പാഞ്ഞാൾ ഗ്രാമീണ വായനശാലയിൽ ആരംഭിക്കുന്ന എം ടി പുസ്തക കോർണറിലേക്കുള്ള പുസ്തക സമാഹരണത്തിന്റെ ഉദ്ഘാടനം പുസ്തകങ്ങൾ നൽകി ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കേരളത്തിൻ്റെ മഹാനായ എഴുത്തുകാരൻ ഈ കഴിഞ്ഞ ഡിസംബർ ഇരുപത്തിയഞ്ചിനാണ് തൊണ്ണൂറ്റിയൊന്നാമത്തെ വയസ്സിൽ നമ്മോട് വിട പറഞ്ഞത്. നമുക്കറിയാം, നമ്മുടെ കേരളത്തിൻ്റെ സാമൂഹിക ചരിത്രത്തിൽ വലിയ ഇടപെടൽ നടത്തിയ, എഴുത്തിലൂടെ ഇട ഇടപെടൽ നടത്തിയ ഒരു മഹാനായ എഴുത്തുകാരനായിരുന്നു എം ടി. ആ എം ടിയുടെ രചനകളെ സംബന്ധിച്ചും എം ടി നമ്മുടെ സാഹിത്യ ലോകത്തിനും സിനിമാ ലോകത്തിനുമെല്ലാം നൽകിയ സംഭാവനകളെ സംബന്ധിച്ചും നമ്മുടെ നാട് നല്ലപോലെ തിരിച്ചറിഞ്ഞു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. സമൂഹത്തിൽ നിലനിൽക്കുന്ന ഓരോ പ്രശ്നങ്ങളും തൻ്റെ എഴുത്തിലൂടെ തൻ്റെ കൃതികളിലൂടെയൊക്കെ തന്നെ അദ്ദേഹം പുറം ലോകത്തെ അറിയിക്കാനാണ് ശ്രമിച്ചത്. ഓരോ കാലഘട്ടത്തിലെയും സാമൂഹിക പ്രശ്നങ്ങൾ, അവിടെ ഉണ്ടാകുന്ന സാമൂഹിക ദുരന്തങ്ങളെല്ലാം നമ്മുടെ സമൂഹത്തിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ വേണ്ടി അദ്ദേഹം നിതാന്ത ജാഗ്രതയാണ് പുലർത്തിയത്. അസുരവിത്തും നാലുകെട്ടുമൊക്കെ നമ്മളെല്ലാം വീണ്ടും വീണ്ടും വായിച്ചിട്ടുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ നിർമാല്യം എന്ന സിനിമയുടെ ആ കഥ നമ്മളെല്ലാം കണ്ടതാണ്. അതുപോലെ പെരുന്തച്ചനും എല്ലാം നമ്മൾ കണ്ടതാണ്. വടക്കൻ വീരഗാഥയിലൂടെ നമുക്ക് മറ്റൊരു മാനം നൽകിയതും അദ്ദേഹം തന്നെയാണ്. അപ്പം നിലവിലുള്ള സാമൂഹിക വ്യവസ്ഥയെക്കുറിച്ച് നല്ലപോലെ തിരിച്ചറിയുകയും
ഗ്രാമീണ വായനശാല പ്രസിഡന്റ് വിജയാനന്ദ് കെ അധ്യക്ഷത വഹിച്ചു.
വലിയ സാംസ്കാരിക സാമൂഹിക മുന്നേറ്റത്തിന് ഇടം നൽകിയ രചനകളാണ് എം ടിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ തുടർന്നും അത്തരം സാംസ്കാരിക മൂല്യങ്ങളും നവോത്ഥാന രചനകളും ആളുകളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യം വെച്ച് പാഞ്ഞാൾ ഗ്രാമീണ വായനശാല ഒരു എം ടി കോർണർ ആരംഭിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. എം ടി കോർണർ ആരംഭിക്കണം എന്ന് തീരുമാനിച്ചപ്പോൾ ഉണ്ടായിട്ടുള്ളൊരാശയം അത് ജനകീയമായി ജനങ്ങളിൽ തന്നെ ബുക്ക് ശേഖരിച്ച് ആ കോർണർ ആരംഭിക്കണം എന്നതാണ്. അങ്ങനെ ജനങ്ങളിൽ നിന്ന് ബുക്ക് ശേഖരിക്കുമ്പോൾ എം ടിയുടെ വായനയോടും പുസ്തകങ്ങളോടും ജനങ്ങൾക്കുണ്ടാകുന്ന അടുപ്പം അദ്ദേഹത്തിൻ്റെ രചനകളെ അവരിലേക്ക് സന്നിവേശിപ്പിക്കാൻ കഴിയും എന്ന ചിന്തയാണ് പാഞ്ഞാൾ ഗ്രാമീണ വായനശാല ഇങ്ങനെയൊരു ആശയം ഉടലെടുക്കാൻ ഉണ്ടായിട്ടുള്ള കാരണം.
അതിൻ്റെ ആലോചനകൾ നടന്നപ്പോൾ നമ്മുടെ ചേലക്കരയുടെ, പ്രത്യേകിച്ച് പാഞ്ഞാളിൻ്റെ സാംസ്കാരിക ഭൂമികയുമായി ഏറെ ബന്ധമുള്ള നമ്മുടെ പ്രിയപ്പെട്ട എം പിയുടെ കൈകളിൽ നിന്ന് ബുക്കുകൾ ശേഖരിച്ചു വേണം ആ ക്യാമ്പയിൻ തുടക്കമിടാം എന്ന ആലോചന വന്നു.
യോഗത്തിൽ പഴയന്നൂർ block panchayat president K M Ashraf, Chelakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പത്മജ, ജില്ലാ പഞ്ചായത്ത് member K R Maya teacher, taluk library council executive member C Selvakumar, കവി ഇക്കണ്ടത്ത് രാധാകൃഷ്ണൻ, വായനശാല ഭരണസമിതി അംഗങ്ങളായ പി പരമേശ്വരൻ മാസ്റ്റർ, അമ്മിണി കെ, വായനശാല അംഗങ്ങളായ ടി എം രവി, പി വേണുനാഥൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. C C V news, Panjal.